ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് സൂപ്പർ ഡെസേട്ടിൻ്റെ റെസിപ്പിയാണ് തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട് ഫ്രൈ പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുക നെയ്യ് മെൽറ്റ് ആയി വന്നിട്ടുണ്ട് ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം ഇനി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് റവ ഇപ്പോൾ രണ്ട് മിനിറ്റ് നമ്മൾ ഈ ഒരു രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇനി നമുക്കിതിലേക്ക് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് അളവിൽ പാലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം ഇനി കാൽ ടീസ്പൂൺ ഏലക്കായ പൊടി കൂടി ചേർത്ത് കൊടുക്കാം കാൽ കപ്പ് അളവിൽ മിൽക്ക് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക ഇനി നമുക്ക് കാൽ കപ്പ് അളവിൽ പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കാം ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇപ്പം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്ത് കുറുക്കിയെടുക്കുക കട്ട പിടിച്ച് നിൽക്കുകയാണെങ്കിലൊക്കെ ഈ ഒരു രീതിയിൽ സ്പാച്ചിലോ തവയോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഉടച്ച് കൊടുക്കുക എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുറുക്കിയെടുക്കുക പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രെസ് ചെയ്യുക റെസിപ്പിയെക്കുറിച്ചുള്ള നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ബോക്സിലൂടെ അറിയിക്കുക ഞങ്ങളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം ഇതിപ്പം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട് കണ്ടല്ലോ ഈ ഒരു രീതിയിൽ കുറുകി വന്നിട്ടുണ്ട് ഇത്ര മതി കിട്ടോ ഇനിയും ഓവർ അങ്ങോട്ട് എടുക്കേണ്ട ആവശ്യമില്ല ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറി വരുമ്പോൾ കറക്റ്റായിട്ട് വരും അപ്പോൾ വീണ്ടും കാണിക്കാം കണ്ടല്ലോ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുള്ളത് ഇനി നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ അതിനായിട്ട് മാറ്റി വെക്കുക വീണ്ടും നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട് ലോ ഫ്ലെയിമിലാണ് ഈ ടൈമിൽ വെച്ചിട്ടുള്ളത് ഇനി ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ രണ്ട് കപ്പ് അളവിൽ പാൽ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുക കാൽ കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക കാൽ കപ്പളവ് തന്നെ മിൽക്ക് പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം ഇനി രണ്ട് ടേബിൾ സ്പൂൺ വാനില ഫ്ലേവറിലുള്ള കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട് ഇതുകൂടി ആഡ് കൊടുക്കുക ഇനി കാൽ ടീസ്പൂൺ ഏലക്കായപ്പൊടി ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഇപ്പം നമ്മളിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു കട്ട പിടിച്ച് നിൽക്കാത്ത വിധത്തിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തൊന്ന് കുറുക്കിയെടുക്കുക ഇതിപ്പോൾ നമ്മളിവിടെ ഒരു ആറ് മിനിറ്റ് ഈ ഒരു രീതിയിലൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട് കണ്ടല്ലോ ഓവർ അങ്ങോട്ട് തിക്കായിട്ട് വരണ്ട ഈ ഒരു രീതിയിൽ മതി സാധാരണ നമ്മൾ കസ്റ്റാഡൊക്കെ റെഡിയാക്കുമ്പോൾ ഇതിലേറെ ഇത്തിരി തിക്കായിട്ടാണ് എടുക്കാറ് ആ ഒരു രീതിയിലല്ല ഈ ഒരു തിക്ക്നസ്സിലാണ് വേണ്ടത് അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ് ഇനി ഇത് നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക ഇപ്പം നമ്മളിവിടെ ഇത്തിരി ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട് ബ്രെഡിന് പ്രത്യേകിച്ചൊരളവൊന്നുമില്ല നമ്മളെ കയ്യിൽ എത്രയാണോ ഫീല്ലിങ് ഉള്ളത് അതിനനുസരിച്ച് ബ്രെഡ് എടുക്കാവുന്നതാണ് ഇനി നമുക്ക് ബ്രെഡൊന്ന് പരത്തിയെടുക്കാം ഇപ്പം പരത്തി എടുത്തതിന് ശേഷം നമ്മൾ അരി ഒന്ന് കട്ട് ചെയ്തെടുക്കുക കണ്ടല്ലോ ഈ ഒരു രീതിയിലൊന്ന് പരത്തി എടുത്തിട്ടുണ്ട് ഇതേ മെത്തേഡിൽ തന്നെ ബാലൻസ് ബാലൻസ്ഡുള്ള ബ്രെഡൊക്കെ ഒന്ന് ചെയ്തെടുക്കാം ബ്രെഡ് ഇപ്പം ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് പരത്തി എടുത്തിട്ടുണ്ട് ഇപ്പോൾ നമ്മൾ ഫില്ലിങ് എടുത്തിട്ടുണ്ട് ഫില്ലിങ് നന്നായിട്ടുണ്ട് ചൂടാറി വന്നിട്ടുണ്ട് ഇനി നമ്മൾ പരത്തി വെച്ചിട്ടുള്ള ഒരു ബ്രെഡ് എടുത്തിട്ടുണ്ട് ബ്രെഡിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ഫില്ലിങ് ഉണ്ടല്ലോ ഫില്ലിങ് വെച്ച് കൊടുക്കുക ഫില്ലിങ് വെച്ചിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് രീതിയിൽ റോൾ ചെയ്തെടുക്കുക ഇപ്പോൾ നമ്മൾ ബ്രെഡ് ഈ ഒരു രീതിയിൽ റോൾ ചെയ്തെടുത്തിട്ടുണ്ട് ശ്രദ്ധിച്ച് ചെയ്യണം ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് പൊടിഞ്ഞ് പോകാനും പൊട്ടിപ്പോവാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട് പിന്നെ ഇനി ബാലൻസ് ഉള്ള ബ്രെഡ് ഉണ്ടല്ലോ എല്ലാ ബ്രെഡും ഈ ഒരു മെത്തേഡിൽ ഒന്ന് റോൾ ചെയ്തെടുക്കുക ഫില്ലിങ് വെച്ചിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക അതിന് ശേഷം കാണിക്കാം ഇപ്പം നമ്മൾ ബ്രെഡ് ഫില്ലിങ്ങൊക്കെ വെച്ച് റെഡി ആക്കിയിട്ടുണ്ട് കിട്ടും മൊത്തത്തിൽ ഇത്ര അല്ല ഉള്ളത് വേറെ ഇരിപ്പുണ്ട് ഒരു നാലെണ്ണം വേറെ ഇരിപ്പുണ്ട് കിട്ടും ഞാനിപ്പോൾ ഈ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഇത്ര വെച്ചേയുള്ളൂ ഇപ്പോൾ നമ്മൾ കസ്റ്റാർഡ് മിക്സും നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട് തിക്നെസ് ഒക്കെ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത് ഇനി നമുക്ക് കസ്റ്റാർഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം ഇപ്പോൾ നമ്മൾ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ഇനിയിപ്പോൾ ഇത്തിരി പിസ്ത ഈ ഒരു രീതിയിലൊന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഇതിന് മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക ഇപ്പം നമ്മൾ ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നന്നായിട്ട് തണുത്ത് സെറ്റ് സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക അതിനുശേഷം കാണിക്കുക ഇപ്പം ബ്രെഡ് നന്നായിട്ട് തണുത്ത് ആയിട്ടുണ്ട് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട് നമ്മൾ ഒഴിച്ചു കൊടുത്ത സോസ് ഉണ്ടല്ലോ സോസൊക്കെ നന്നായിട്ട് ബ്രെഡിൽ സോക്കായി വന്നിട്ടുണ്ട് അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട് ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ കുറച്ചുകൂടെ ബാലൻസ് ഉണ്ട് എന്ന് പറഞ്ഞു അതാണ് ഇത് ഒരു പ്ലേറ്റിലേക്ക് കൂടി നമ്മൾ സെറ്റ് ചെയ്ത് ചെയ്തെടുത്തിട്ടുണ്ട് അപ്പം ഇതായിട്ട് നിങ്ങൾ കാണിച്ചിട്ടുള്ളത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് റെഡിയാക്കി ആക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി പുഡിങ്ങാണ് ബ്രെഡും പാലും അതുപോലെ തന്നെ റവയൊക്കെ നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്ന കാര്യങ്ങളാണ് അതൊക്കെ വെച്ചിട്ട് അടിപൊളി പുഡിങ്ങാണ് റെഡിയാക്കിയിട്ടുള്ളത് ഇതിന് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിൽ റെഡിയാക്കി നോക്കുക എല്ലാവർക്കും ഇഷ്ടമാവും അടിപൊളി ആണ് നിങ്ങൾ കഴിച്ചു നോക്കുമ്പം തന്നെ മനസ്സിലാവും ഒരുപാട് നിങ്ങൾക്ക് കാണുമ്പം തന്നെ അറിയാം ഇത് ഒരുപാട് ചിലവ് വരുന്ന റെസിപ്പിയല്ല നമ്മൾ അങ്ങനത്തെ റെസിപ്പി അപ്ലോഡ് ചെയ്യാറുണ്ട് അതിൽ തിരി റിച്ച് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് പക്ഷേ ഇത് ആർക്കും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യം വരുന്നില്ല എന്നാൽ കഴിക്കാൻ അടിപൊളി ടേസ്റ്റുമാണ് തീർച്ചയായിട്ടും ഈ ഒരു ഈതിനെ നിങ്ങൾ ഇത് തന്നെ റെഡിയാക്കി നോക്കുക എല്ലാവർക്കും ഇഷ്ടാവും വരുന്ന ഗസ്റ്റിന് പോലും ഇഷ്ടമാവും നിങ്ങൾ റെഡിയാക്കിയതിന് ശേഷം കഴിച്ചു നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കുക എത്രമാത്രം സോഫ്റ്റ് ആണ് എന്നുള്ളത് കണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കണ്ടല്ലോ ഈ രീതിയിലാണ് നമ്മൾ ഡെസേർട്ട് ഇരിക്കുന്നത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതുകൊണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ് റിപ്ലൈ തരുന്നതായിരിക്കും ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ് നിങ്ങൾക്കിഷ്ടാവുന്ന നല്ല റെസിപ്പിയെ വീണ്ടും നിങ്ങളെ മുന്നിലെത്താം താങ്ക് യു